Porto are the pride of Europe. No, they haven't.
2004 champions ലീഗിൽ പോർച്ചുഗീസ് ക്ലബ്ബായ FC പോർട്ടോയുടെ അവസ്മരണീയമായ കുതിപ്പിനൊടുവിൽ കിരീടം നേടുന്നതോടുകൂടി ആ ടീമിലെ ഒരുപാട് കളിക്കാർ ലോക ഫുട്ബോളിൽ മികച്ചൊരു പ്രൊഫൈൽ അവർക്കായി ഉണ്ടാക്കി. എക്കാലത്തെ മികച്ച പരിശീലകരിലൊരാളായ ഹോസോ മൊറീഞ്ഞോയുടെ ആദ്യത്തെ സോളോ നേട്ടവും കൂടിയായിരുന്നു അത്. ബ്രസീലിൽ ജനിച്ച 11 കളിക്കാരടങ്ങുന്ന സംഘമായിരുന്നു അത്. ഡെക്കോ, ഫാബിയാനോ, ഡീഗോ തുടങ്ങിയ ബ്രസീൽ കളിക്കാരും പോർച്ചുഗീസുകാരായ ഹോർക്കോ കോസ്റ്റെ, വിന്റർ ബയ്യ, നൂനോ പെഡ്രോ ഒക്കെ അടങ്ങുന്ന ആ ടീമിൽ 6 അടി 2 ഇഞ്ച് വലിപ്പമുള്ള ബ്രസീലുകാരൻ പെപ്പെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിൻകാലത്ത് റയൽ മാഡ്രിഡിനോടൊപ്പം പലതവണ ചാമ്പ്യൻസ് ലീഗ് നേടിയിട്ടുണ്ടെങ്കിലും പോർട്ടോ നടത്തിയ സ്വപ്നക്കുതിപ്പിൻ്റെ ഭാഗമായി തന്നെയാണ് പെപ്പെയുടെ കരിയറിലെ ഏറ്റവും തിളക്കമുള്ള ഭാഗം. ലുസിയോ അരങ്ങ് വാഴുന്ന ബ്രസീൽ ടീമിൽ തൻ്റെ സ്ഥാനം ചോദ്യചിഹ്നമായേക്കാമെന്ന ചിന്തയിൽ പെപ്പെ പോർച്ചുഗീസ് പൗരത്വം ഏറ്റെടുക്കുന്നു. 2006 കോച്ച് ദുങ്കെ ബ്രസീൽ ടീമിലേക്ക് പെപ്പെയെ ക്ഷണിച്ചുവെങ്കിലും പോർച്ചുഗൽ കളിക്കുവാൻ പെപ്പെ ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നു. അത്യുജ്വല മിഡ്ഫീൽഡർ ഡെക്കോയും ബ്രസീൽ പൗരത്വം കളഞ്ഞ് പോർച്ചുഗലിനായി കളിക്കുവാൻ അപ്പോഴേക്കും തീരുമാനമെടുത്തിരുന്നു. 10 വർഷം നീണ്ട റിയൽ മാഡ്രിഡ് കരിയറിൽ പെപ്പെയ്ക്ക് ഉജ്ജ്വല നേട്ടങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. എങ്കിലും 2017 റിയൽ വിട്ട് ബെസിക്തസിൽ ചേരാൻ പെപ്പെ തീരുമാനമെടുക്കുന്നു. ഒടുവിൽ തൻ്റെ ഉജ്ജ്വല കാലഘട്ടത്തിൻ്റെ ഓർമ്മയ്ക്കെന്നോണം തൻ്റെ ക്ലബ്ബ് കരിയറിന് സുവർണകാലം സമ്മാനിച്ച FC പോർട്ടോയുടെ ജേഴ്സിയിലാണ് നമുക്ക് പെപ്പെ അവസാനം കാണുവാൻ കഴിഞ്ഞത്. റയലിൽ കളിക്കുമ്പോൾ 10 കളികൾക്ക് പോലും ഗ്രൗണ്ടിൽ നിന്നും നിരോധനം കിട്ടത്തക്ക വിധത്തിൽ കയ്യാങ്കളി നടത്തിയ ഡിഫൻഡറാണ് പെപ്പെ. പലതവണ ചുവപ്പ് കാർഡ് കണ്ട് മടങ്ങേണ്ടി വന്നു. ബ്രസീലിനായി 101 കളികൾ മുഴുവൻ സമയം കളിച്ചിട്ട് പോലും ഒറ്റ മഞ്ഞക്കാർഡ് പോലും കാണാത്ത ലുസിയോയ്ക്ക് ഒരിക്കലും താൻ ബ്രസീൽ ടീമിന് തുല്യനാവില്ല എന്ന തിരിച്ചറിവ് പെപ്പയ്ക്കുണ്ടായതിനാൽ കുറ്റം പറയാനാകില്ല. അന്നത്തെ ബ്രസീലിന് ഒരിക്കലും ഉൾക്കൊള്ളുവാൻ കഴിയാത്ത വണ്ണം അഗ്രസീവായ ഡിഫൻഡറായിരുന്നു പെപ്പെ. മറ്റൊരു രാജ്യത്ത് ജനിച്ച് ബാല്യവും കൗമാരവും കഴിഞ്ഞ് വേറെ ഒരു ഭൂഖണ്ഡത്തിലെ രാജ്യത്തെ പൗരത്വമെടുത്ത് ആ രാജ്യത്തിനായി 141 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുക, 4 ലോകകപ്പ് കളിക്കുക, ഒരു യൂറോ കപ്പ് നേടുക എന്നൊക്കെയുള്ള അത്യുജ്വല നേട്ടമാണ് പെപ്പെ കൊയ്തിട്ടുള്ളത്. പെപ്പെ തൻ്റെ രാജ്യാന്തര വേദിയിൽ നിന്നും കരഞ്ഞിറങ്ങുന്നത് ഈ യൂറോ കപ്പ് കാണുകയായിരുന്നു. അയാളുടെ കളിശൈലിയിൽ വ്യത്യസ്ത അഭിപ്രായമുള്ളവരുണ്ടാകാം. എന്നാൽ അയാളുടെ സമർപ്പണ മനോഭാവം തുല്യതയില്ലാത്തതാണ്. അവസാന മത്സരം കളിച്ചിറങ്ങുമ്പോൾ ആ കണ്ണുനീർ തെളിയിക്കുന്നത് അതായിരുന്നു. സാധാരണ ബ്രസീലുകാർക്കില്ലാത്ത ഗുണം പെപ്പയ്ക്ക് കാണാം. ഒരുപക്ഷേ യൂറോപ്പിൻ്റെ പ്രൊഫഷണലിസം സ്വാധീനിച്ചതാകാം. ഈ വയസ്സിലും 41-ാം വയസ്സിലും പെപ്പെ തൻ്റെ ശരീരക്ഷമത നിലനിർത്തിയത് ബ്രസീലിയൻ പാരമ്പര്യത്തിന് യോജിച്ചതായിരുന്നില്ല. അങ്ങ് സാന്റിയാഗോ ബെർണാബ്യൂവിലേക്ക് ക്ഷണിക്കപ്പെടുന്ന ഓരോരുത്തരുടെയും പേടി സ്വപ്നമായിരുന്ന ഉജ്ജ്വലമായൊരു കരിയർ ഫുട്ബോൾ പ്രേമികൾക്ക് സമ്മാനിച്ച പെപ്പയെ പോലൊരു ഇതിഹാസം ഇനി പിറവിയെടുക്കുമോ?